ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പ്രാർത്ഥനയും എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നും ഉണ്ടായിരിക്കണം. ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. അതെല്ലാം കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെന്താ, ഞാനിന്ന് ചക്ക കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമുക്ക് ചക്കക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ഹലോ കൂട്ടുകാരെ, ചക്ക നന്നായിട്ട് ഇതിൽ നിന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ. ഇതുപോലെ അതിൻ്റെ ഓരോ, നമ്മുടെ നാട്ടിലൊക്കെ ചവിണി എന്ന് പറയും കേട്ടോ, ചക്കയുടെ ചവിണി എന്ന് പറയേ. അതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. ഇങ്ങനെ ഓരോന്നും നന്നായിട്ട് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കത് ചക്ക കറി വയ്ക്കാനായിട്ട് അരിഞ്ഞെടുക്കാവേ. ഇച്ചിരി ജോലിയുള്ള പരിപാടിയാണ്. എല്ലാവർക്കും ചക്കയൊന്നും വെട്ടി പൊളിച്ചെടുക്കാനും വൃത്തിയാക്കാനൊന്നും വലിയ താല്പര്യം കാണില്ല. ചില ആൾക്കാർ കടകളിൽ തന്നെ ഇങ്ങനെ ചന്ത പോലെ കടകളിലൊക്കെ കാണുമല്ലോ, ഇങ്ങനെ പൊളിച്ചതുപോലെയൊക്കെ വെച്ചേക്കുന്ന. അങ്ങനത്തെ ചക്ക വാങ്ങിയിട്ട് കറി വയ്ക്കും. ഞങ്ങൾക്ക് പ്ലാവിലിവിടെ ചക്കയുണ്ടേ, അപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുത്തതാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ ചക്കക്കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അറിയാത്ത ആൾക്കാർ കാണുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണേ. ഞാനിതുണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അത് ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ കമൻറ്റൊക്കെ ഇടണേ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ കറി വയ്ക്കുന്നത് എങ്ങനെയെന്നും കൂടെ കമൻ്റ് ഇടണേ. ഞാനും അതുപോലെ ഉണ്ടാക്കി നോക്കാവേ. അപ്പോൾ നമുക്കത് എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ അരിഞ്ഞെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് ഇതെല്ലാം ഈ ഇതിൻ്റെ ചവിണി ഇതാ ഈ സാധനമില്ലേ, ഇതെല്ലാം ഇങ്ങനെ ഇളക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് അടുത്തത് ഇതെങ്ങനെയാണ് കറി വയ്ക്കാൻ അരിയുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചക്ക അരിയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാവേ. ദാ ഇതുപോലെയാണ് അരിയേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിത് എല്ലാം ഇതുപോലെ നിങ്ങൾ അരിയണം കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുക്കണേ. ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാവേ. കൂട്ടുകാരെ, അപ്പോൾ ഈ ചക്ക ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് ചക്കയുടെ കുരുവും കൂടെ വേണം. ഇതുപോലെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തിടണേ. ഇതാ കണ്ടോ, ഇത്രയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. നമുക്ക് പാത്രത്തിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇതിൽ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. അതായത് ഞാൻ പറഞ്ഞുതരാം, ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. കാണിച്ചു തരാം, കാണാൻ പറ്റുമോ? ഇത്ര ഇട്ടാൽ മതിയേ. എന്നിട്ട് ഇതിലിച്ചിരി ഉപ്പ്, കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കണം. രണ്ട് ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഒഴിച്ചാൽ മതി. അതിൽ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ഈ പാത്രത്തിന് ഒരു കാൽ പാത്രം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കേണ്ടത്. ആവിയിലാണ് ആവിയിലാണ് ചക്ക വെന്ത് വരേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചക്ക കറി വയ്ക്കുന്നതിന് കൂട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണിത്. ഇത്രയും വേണം. ഇത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, ഇതിൽ ഒരു അര ടീസ്പൂൺ, ഈ സ്പൂണിലാണ് മുളക് പൊടി. നമ്മൾ ചക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ട് നമുക്കൊന്നത് അരച്ചെടുത്തിട്ട് വരാം. കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ വേണേ, ചക്കയ്ക്ക് കുരുമുളക് പൊടി കുറച്ച് വേണം. ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചക്കയിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചക്കക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. കടുക് വറുക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉഴുന്ന്, കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തത്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കടുക് വറുക്കാൻ വേണ്ടുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒരു അര ടീസ്പൂൺ, ഈ സ്പൂണിനാണ് ഞാൻ ഈ സ്പൂണാണ് ഉപയോഗിക്കുന്നത്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വേണം വറ്റൽ മുളക് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് ഉഴുന്ന്, നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണേ, ചെറുതായിട്ട് മതി.
അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ഉഴുന്നും നന്നായിട്ട് മൂത്തതിന് ശേഷം തേങ്ങയും ഉഴുന്നും കുറച്ച് മൂത്ത് വരണേ. ഇങ്ങനെ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? തേങ്ങയും ഉഴുന്നും കുറച്ച് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ടിട്ട് നമുക്കിവിടെ ഒന്ന് വൃത്തിയാക്കാം. തേങ്ങയും ഉഴുന്നും കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചുവന്ന നിറമാവണേ. ഉഴുന്നും തേങ്ങയൊക്കെ മൂത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചുവന്ന നിറമില്ലേ, ആ നിറമാവണം. എങ്കിലേ ആ കറിയിലിടുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? സൗണ്ട് കേൾക്കുമ്പോഴോ വീഡിയോ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂലേ? അപ്പോൾ നമ്മുടെ തേങ്ങയും ഉഴുന്നും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ടേ. ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു കളറ് ഈ ഒരു കളറാകുമ്പോൾ ഇത് ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതാണ് നമ്മുടെ കറി. ഇതൊന്ന് കണ്ടു നോക്കൂ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിലേക്ക് നമുക്ക് വറുത്ത് വച്ചേക്കുന്ന ഉഴുന്നും തേങ്ങയും കടുവും എല്ലാം കൂടെ വറുത്ത് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇത് നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ചക്കക്കറി. ഇതിൽ നമുക്ക് മീൻ കറി വെച്ച് കഴിക്കാം, ചിക്കൻ കറി വെച്ച് കഴിക്കാം. ഷുഗർ ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചക്കക്കറി ഉണ്ടാക്കിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബും ചെയ്യണം. കൂട്ടുകാരെ, കണ്ടല്ലോ ഞാൻ ഉണ്ടാക്കിയ ചക്കക്കറി. എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി അടുത്തൊരു വീഡിയോയുമായിട്ടും വീഡിയോയിൽ പുതിയ ഒരു കറിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരുടെ പ്രോത്സാഹനവും എനിക്കുണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഞാനുണ്ടാക്കുന്നത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ദാ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും വിളമ്പി തന്നേക്കുവാണ്. നിങ്ങൾ കഴിക്കണം, ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായോ എല്ലാവർക്കും? നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ തരികയാണേ, കഴിച്ചോളൂ.